ഹായ് ഫ്രണ്ട്സ്, യാസീങ്ങളിലേക്ക് സ്വാഗതം. ഒരു സെയിൽ വീഡിയോ ആണ് ഇത്. കാവേരി എന്ന് പറയുന്നതിൻ്റെ ഫ്ലവർ പിക്കാണിത്. നല്ല ഭംഗിയുള്ള വലിയ വലിയ പൂ ഇതളുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുക. ഇതിന് രണ്ട് ട്യൂബർ കൂടി ഇനിയുണ്ട്. ഇരുന്നൂറ് രൂപയ്ക്കാണ് ട്യൂബർ കൊടുക്കുന്നത്. ഇതിൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട് ലാസ്റ്റ്. ഫ്ല ട്യൂബറിൻ്റെ സൈസും എല്ലാതും കാണിച്ചു തരുന്നുണ്ട്. ഇത് നല്ല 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 വലിയ ഫ്ലവറായിട്ട് നല്ല ഇതളും ഇതൊക്കെ ഉള്ളതാണ് ഉണ്ടാവുക. പിന്നെയുള്ളത് കർണയാണ്. കർണയ്ക്കും നല്ല ട്യൂബറാണ് ഉള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപ ഇരുന്നൂറ് രൂപയായിട്ടാണ് കൊടുക്കുക കർണ. ഇത് ഹിമാനിയാണ്. ഹിമാനിൻ്റെ ട്യൂബറൊക്കെ ഇപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞു. ഇനി തിക്ക് റണ്ണേഴ്സ് ഉണ്ട്, നല്ലതാണ് എല്ലാതും. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ആ റേ റേറ്റാണ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. തനിയെ വിരിയുകയും ചെയ്യും. നല്ല വലിപ്പമുള്ള പൂ പൂക്കളാണ് കിട്ടുക. രണ്ട് കയ്യിലേക്ക് ഒതുങ്ങുന്ന അത്രയും വലിപ്പമാണ് പൂവിന്. ഒരു കൈ വെച്ചാൽ നിൽക്കില്ല, അത്രയും വട്ടത്തിലാണ് പൂക്കൾ വിരിയുക. ഇതുപോലെ സീഡ് ബോർഡ് കൂടിയിട്ടാണ് ഉണ്ടാവുക. നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, മുട്ടുകളും. ഇതിൻ്റെ ട്യൂബർ ട്യൂബറല്ല തിക്ക് റണ്ണേഴ്സൊക്കെയാണ്. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് അങ്ങനെയായിട്ട് ട്യൂബറിനോട് സാമ്യമുള്ളതിനാണൊക്കെ. നമ്മൾ മേടിച്ചത് റണ്ണറാണ് മേടിച്ചത്. ഹിമാനിക്ക് റണ്ണറാണ് കിട്ടിയിരുന്നത് ആദ്യമൊക്കെ. ഇത് കർണയാണ്. കർണ നല്ല ഭംഗിയാണ്, നല്ല ട്രോപ്പിക്കലാണ്. ഹിമാനിയും കർണയൊക്കെ ട്രോപ്പിക്കലിനെയാണ്. നന്നായി ഫ്ലവർ കിട്ടുന്നത്. എപ്പോഴും ഫ്ലവർ ഉണ്ട്. കർണ പോട്ടിൽ എപ്പോഴും ഒന്നൊഴിയാതെ ഫ്ലവർ ഉണ്ടാവും. ഡോർമെൻ്റ് ഒന്നും ഇതിനുണ്ടായിട്ടില്ല. ഇതിന് നല്ല ട്യൂബർ, വലിയ ട്യൂബർ ഇരുന്നൂറ്റമ്പത്, ചെറുത് ഇരുന്നൂറ് ആ അങ്ങനെയാണ് കൊടുക്കുന്നത്. വേണ്ട ആൾക്കാരെ വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്, കോൾ ചെയ്യരുത്. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുക. ഇത് നട്ട് കൊടുക്കേണ്ട വിധമൊക്കെ പറഞ്ഞു തരും, എങ്ങനെ നടേണ്ടതെന്നൊക്കെ, വളം കൊടുക്കേണ്ടതും ഒക്കെ പറഞ്ഞു തരുന്നതാണ്. കാരണം നല്ല ചെറിയ ചെറിയ ഇതളുകളായിട്ട് നല്ല നടുവിൽ വെളുത്ത ഇതൊക്കെ ആയിട്ടുള്ള നല്ല ഫ്ലവറാണ് ഉണ്ടാവുക. സ്ഥിരം ഉണ്ടാവുകയും ചെയ്യും പൂക്കൾ. ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ എല്ലുപൊടിയും ചേർത്തിട്ടില്ല. അങ്ങനെ ഒരുപാട് വളമൊന്നും ചേർക്കാണ്ട് തന്നെ ഇതിൽ എപ്പോഴും ഫ്ലവർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം നല്ല വലിയ പൂക്കൾ നല്ല ഡാർക്ക് കളറായിട്ട് ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ റണ്ണറിൻ്റെ സൈ അല്ല ട്യൂബറിന് റണ്ണറിൻ്റെ ഒക്കെ ഇത് കാണിക്കുന്നുണ്ട്, സൈസൊക്കെ കാണിക്കുന്നുണ്ട്.
ഇതാണ് കാവേരി ട്യൂബർ. നല്ല വലിയ ട്യൂബറാണ് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത്രയും വലിപ്പമുള്ളതാണ്, നന്നായി പിടിച്ച് കിട്ടും. വെച്ച് കഴിഞ്ഞാൽ നല്ല വേഗം വേഗം ഗ്രോത്തോട് കൂടി ഉണ്ടാവും. ഇരുന്നൂറിന്റെയൊക്കെ നല്ല വലിപ്പമുള്ളതാണ് കൊടുക്കുന്നത്. ഇതാണ് കർണ ട്യൂബർ. നല്ല നല്ല ട്യൂബറാണ് എല്ലാതും. ഇതേ സൈസാണ് ഉണ്ടാവുക, നല്ല വലിപ്പത്തിലാണ് ഉള്ളത്. ഇരുന്നൂറ്റൻപതിന്റെയൊക്കെ ഉണ്ട്, ഇരുന്നൂറിന്റെ ഉണ്ട്. നല്ല സൈ നല്ല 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 ട്യൂബറാണ്, ഒന്നും കേടൊന്നും വന്ന് പോലെ വെച്ച് കഴിഞ്ഞാൽ നന്നായി പിടിച്ച് കിട്ടും. ഇതാണ് തിക്ക് റണ്ണർ ഹിമാനിയുടെ. ട്യൂബറും അല്ല എന്നാൽ റണ്ണറും അല്ല, അങ്ങനെ ഇടയിൽ പിടിച്ചാണ് നല്ലതാണ്. നല്ല വലിപ്പത്തിലുണ്ട്. മൂന്ന് ഗ്രോത്ത് ടിപ്പും ഉണ്ട് ഇതിലൊക്കെ. ഇതാ ഈ സൈഡിലൊക്കെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, ഇതാ ഇവിടെയും ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അങ്ങനെ മൂന്നെണ്ണം ഉണ്ടാവും എല്ലാത്തിലും. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതാണ് ഹിമാനിക്ക് കൊടുക്കുന്നത്. ഹിമാനി നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. നല്ല ട്യൂബർ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ളതാണുള്ളത്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത്. വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്.